യാത്രയിൽ ഏറ്റവും നല്ല അമ്മല് ദിക്കറ് ചൊല്ലിക്കൊണ്ടിരിക്കലാണ് അള്ളാഹുനെ കുറിച്ച് ഓർക്കലാണ് നല്ലത് കേൾക്കുക നല്ല വായോ കാര്യങ്ങളോ ഖാറുകളോ ർ കേൾക്കുന്നത് നമ്മൾ ചൊല്ലുന്നത് യാത്രയിൽ യാത്രയിൽ നിങ്ങൾ അള്ളാഹുനെ ഓർത്തുകൊണ്ടാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ കൂടെ ബൈക്കാണെങ്കിൽ ബൈക്കിൽ ഒരു മലക്ക് നിങ്ങളുടെ കൂടെ കാറിലാണെങ്കിൽ കാറിൽ ബസ്സിലാണെങ്കിൽ ബസ്സിൽ ട്രെയിനിലോ ഫ്ലൈറ്റിലോ ആണെങ്കിൽ അവിടെ അള്ളാഹുവിന്റെ മനക്ക് നിങ്ങളുടെ കൂടെയുണ്ടാകും എന്ന് റസൂർ അതുകൊണ്ട് മോശപ്പെട്ട പാട്ടുകളോ റോക്ക് മ്യൂസിക്കുകളും റാപ്പ് മ്യൂസിക്കുകളോ മ്യൂസിക്കുകളൊക്കെ ആ പാട്ട് അതിനൊന്നുമല്ല ഒരു മനുഷ്യന് ഹൃദയത്തിന് സമാധാനം നൽകുന്നത് അള്ളാഹുവിന്റെ വചനങ്ങളാണ് വിശുദ്ധ ഖുർആാനിനോളം മധുരമയുള്ള എന്താണ് ലോകത്ത് കേൾക്കാനുള്ളത്